മുല്ലപ്പെരിയാർ വിഷയത്തെ നാം വളരെ ഭയപ്പാടോടെ കാണണമെന്നാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളായ റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ സാറിനെ അടുത്തിടെ ഒരു പരിപാടിയിൽ വെച്ച് കണ്ടിരുന്നുവെന്നും അപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നുവെന്നും റോബിൻ പറയുന്നുണ്ട്. എന്താണ് സാർ ഇതിനൊരു പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നമ്മൾ എല്ലാവരും സുരക്ഷിതരാണ് എന്നായിരുന്നു ജയരാജൻ സാർ മറുപടി പറഞ്ഞത്. എന്നാൽ അങ്ങനെ നാം എല്ലാവരും സുരക്ഷിതർ അല്ലെന്ന തോന്നൽ എനിക്കുണ്ട്. കാരണം ഈ ഡാം പണിത ആൾ തന്നെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ആയുസ് വെറും അമ്പത് വർഷം ആണെന്നാണ്. അമ്പത് പോകട്ടെ, നൂറ് വർഷം പിടിച്ചു നിന്നെന്ന് കരുതാം. ഇപ്പോൾ അതിൻ്റെ ആയുസ് നൂറ്റി ഇരുപത്തൊമ്പതായി. അത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ, അവിടെ സംഭരിച്ചിരിക്കുന്ന വെള്ളം എല്ലാം പ്രധാനമാണ്. അത്രയും വെള്ളം താങ്ങാനുള്ള ശേഷി ആ ഡാമിന് ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിയില്ല. ഇതിനെക്കുറിച്ച് കുറേ പഠിച്ചവർ ഒരിക്കലും അത് സുരക്ഷിതം ആണെന്ന് തോന്നിയിട്ടില്ലെന്നും റോബിൻ പറയുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഡാം പൊട്ടുകയാണെങ്കിൽ ആദ്യം എൺപതിനായിരം പേരോളം മരിക്കും. അതിനുശേഷമാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് വരുന്നത്. പലരും വിചാരിക്കും ഇടുക്കി ഡാമിനെ അത് പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നും. യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് റസലിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായത്. ചെളിയും കല്ലുമൊക്കെ വന്നടിഞ്ഞ് ഇടുക്കി ഡാം പൊട്ടുകയാണെങ്കിൽ ലോകത്തിൽ ഇന്ന് വരെ ഉള്ളതിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുകയെന്നും റോബിൻ പറയുന്നു. ഏറ്റവും കുറഞ്ഞത് അറുപത് ലക്ഷം പേരെങ്കിലും മരണപ്പെടും. നാലഞ്ച് ജില്ലയെ മാത്രമേ ബാധിക്കൂ. തിരുവനന്തപുരവും കാസർഗോഡുമൊക്കെ സുരക്ഷിതമാണെന്ന ചിന്തയും ചിലർക്കുണ്ട്. എന്നാൽ അതല്ല സത്യം എന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സമുദ്രമാണ്. ഹിരോഷിമയിലെ അണുബോംബിനേക്കാൾ ഇരുന്നൂറോ മുന്നൂറോ ഇരട്ടി ശക്തിയിലാണ് ഇത് വരുന്നത്. അത്രയും വെള്ളം കടലിലേക്ക് പോകുമ്പോൾ തിരിച്ച് സുനാമിയായി വരും. അതോടെ നമ്മുടെ സംസ്ഥാനം മാത്രമല്ല അടുത്തുള്ള സംസ്ഥാനങ്ങൾ വരെ അപകടത്തിലായേക്കാമെന്നും റോബിൻ പറയുന്നുണ്ട്. അവിടെ എന്തൊക്കെയോ റിപ്പയർ നടത്തുന്നുവെന്ന് പറയുന്നു. അതിന് ഒരു പരിധിയില്ലേ? ഡാമിന് ഒരു വളവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് കണ്ടു. ആ വളവ് ഇനി ഒരിക്കലും നേരെയാകില്ല. വളവ് കൂടിക്കൂടി ഇത് പൊട്ടും. ഇന്നും നാളെയോ പൊട്ടിയില്ലെങ്കിലും എന്തായാലും ഒരു ദിവസം പൊട്ടുമല്ലോ എന്നാണ് റോബിൻ പറയുന്നത്. എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം എന്നതെന്ന് എനിക്കറിയില്ല. സംസ്ഥാനവും കേന്ദ്രവുമൊക്കെ ഇടപെടുന്നുണ്ട്. എന്നാൽ അത് പോരാ. അന്താരാഷ്ട്ര രംഗത്തുള്ള വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടണം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിചാരിച്ചാൽ ഏത് രാജ്യത്തെയും വിദഗ്ധരെയും ഇവിടെ മുല്ലപ്പെരിയാറിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നും റോബിൻ പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദിയുടെ ഏറ്റവും അടുത്ത ആളായ മെട്രോമാൻ ഇ ശ്രീധരൻ പറയുന്നത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ പുതിയ ഡാം എന്നത് ആവശ്യമില്ലെന്നാണ്. പകരം മുല്ലപ്പെരിയാർ റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒരു തുരങ്കം നിർമ്മിക്കുകയാണ് വേണ്ടതെന്ന് ശ്രീധരൻ പറയുന്നു. തുരങ്കം നിർമ്മിച്ചാൽ പിന്നെ മുല്ലപ്പെരിയാർ ഭീഷണിയായി ഉണ്ടാവില്ല. തമിഴ്നാട്ടിൽ വെള്ളം ശേഖരിക്കാനായി ചെറിയ ഡാമുകൾ നിർമ്മിക്കണമെന്നും ശ്രീധരൻ പറയുന്നുണ്ട്. നാല് കിലോമീറ്റർ നീളത്തിലും ആറ് മീറ്റർ വിസ്താരത്തിലും തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കാമെന്നും ശ്രീധരൻ പറയുന്നു. ദയവായി പ്രിയപ്പെട്ട റോബിൻ സാർ ആ ഡാമിനടുത്ത് പോയി വാ തുറക്കരുത്.
താങ്കളുടെ അലർച്ച ചിലപ്പോൾ, അല്ലെങ്കിൽ ആ സിംഹഗർജനം ചിലപ്പോൾ ഭൂകമ്പത്തേക്കാൾ ഭയാനകമായിരിക്കും. ഇത്രയും നാൾ റസൽ ജോയ് സാർ ഒച്ച വെച്ചിട്ടും ആ ഡാം അവിടെ തന്നെ നിൽപ്പുണ്ട്. അത് എന്ത് ചെയ്യണമെന്ന് സുപ്രീം കോടതിയും സർക്കാരും ഒക്കെ ചേർന്ന് തീരുമാനിച്ചോളും. ദൈവത്തെ ഓർത്ത് പല്ല് ഞെരിച്ച് കൂവി വിളിച്ചും അലറി വിളിച്ചും മുല്ലപ്പെരിയാർ ദുർബലപ്പെടുത്താൻ റോബിൻ സാർ ശ്രമിക്കരുത്. ജനങ്ങളെ ഭീതിപ്പെടുത്താൻ റസൽ ജോയ് സാറുള്ളപ്പോൾ അതിനും താങ്കൾ മെനക്കെടേണ്ട കാര്യമില്ല. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഡാം തള്ളിപ്പൊട്ടിക്കുന്നവരുടെ തള്ളലും ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. തൽക്കാലം മുല്ലപ്പെരിയാർ അങ്ങനെ തന്നെ നിന്നോട്ടെ.